പുന്നാരമേ. മുഹമ്മദുർ റസൂലുള്ളാഹ്. അങ്ങ് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ? ഇല്ല, ഫക്കീറായെന്നു. പ്രാണസഖി നന്നായറിയാം ഞാൻ ഈ നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദിർഹവുമില്ല പ്രിയേ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി തിന്നിടുവാനായി നാലെണ കയ്യിൽ, ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ടു സഖി നാലെണ കയ്യിൽ, ഉണ്ടു സഖി ഒരു കുലമുന്തിരി തിന്നിടുവാനായി നാലെണ കയ്യിൽ, ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ? ഇല്ല, ഫക്കീറായെന്നോ. പ്രാണസഖി നന്നായറിയാം ഞാൻ ഈ നാട്ടിലെ എന്നാലും ഇല്ല പ്രിയേ. വേറെ ആരൊക്കെയോ വന്നവര് ഡബിൾ ടാപ്പ് ചെയ്യൂ. ആരാണെന്നറിയില്ല. വന്നവരൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമന്റ് ചെയ്തോളൂ, താഴെ വന്നോളൂ. बेटा सही है, अल्हम्दुलिल्लाह, अभी अच्छा हो गया और थोड़ा भी तबीयत सही होना चाहिए, इसलिए इधर घर पे रेस्ट में। Thank you, thank you. Like ചെയ്തത് ആരാണെന്ന് അറിയില്ല. Thank you. ഒന്ന് താഴെ കമന്റിൽ വരാൻ കഴിയുന്ന ആളാണെങ്കിൽ താഴെ കമന്റിലൂടെ വാട്ടോ.
ആര് എന്നറിയില്ല, നാട്ടിലെ രാജാവല്ലേ, എന്നാലും എന്റേതായൊരു ദൃഹവുമില്ല പ്രിയേ. ആണ് സഖി, നന്നായറിയാം ഞാൻ ഈ നാട്ടിലമീറാണ്. അയാ മോനെ, അയാൻ, ആ ഫോൺ എടുത്തെന്ന്. വരത്തന്നപ്പം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ താരക്കമ്പാച്ചലിനോട് കങ്ങിട്ടൊടി തങ്കമ്മേ, ഞാൻ വയസ്സനല്ലടി തളവനല്ലടി തങ്കമ്മോ, പഴനിയാണ്ടവൻ കനിഞ്ഞതാണടി തങ്കമ്മോ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ.